എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുളക് വറുത്ത പുളിയാണ് കേട്ടോ. ഞങ്ങളുടെ ഈ പാലക്കാടൻ ഭാഗങ്ങളിലേക്ക് സ്ഥിരമായി പണ്ട് കാലങ്ങളിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അടിപൊളി മുളക് വറുത്ത പുളിയാണ്. പണ്ട് കാലങ്ങളിലല്ല കേട്ടോ, ഇപ്പോഴും ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ മുളക് വറുത്ത പുളി വെക്കാൻ വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത് നന്നായി കുതിർന്നതിന് ശേഷം ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലോണം പിഴിഞ്ഞെടുക്കണം. മുളക് വറുത്ത പുളിയൊക്കെ വയ്ക്കുമ്പോൾ എപ്പോഴും നമ്മൾ ചട്ടിയിൽ വെക്കണമായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ കുതിർന്ന് നല്ലവണ്ണം പുളി പിഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ നല്ല പോലെ കൈകൊണ്ട് ഞെരടി ഉടച്ച് പിഴിഞ്ഞെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 അല്ലി പുളിക്ക് 1 ഗ്ലാസ് വെള്ളം എന്നൊക്കെയാണ് കേട്ടോ ഈ മുളക് വറുത്ത പുളിയുടെ ഒരു കണക്ക്. അങ്ങനെയൊക്കെയാണ് പറയുക. പക്ഷേ നമ്മുടെ പുളിയുടെ പുളിപ്പ് അനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. ചിലപ്പോൾ നല്ല പുളി ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൽ കൂടുതൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ അതിലേക്ക് 2 ഗ്ലാസ്, മൊത്തം ഞാൻ 3 ഗ്ലാസ് വെള്ളമാട്ടോ എടുത്തിരിക്കുന്നത്. ഒരു നെല്ലിക്ക വലിപ്പ പുളിക്ക് 3 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പും ചേർത്തിട്ട് നമുക്ക് ഈ പുളിവെള്ളം നല്ലപോലെ തിളപ്പിച്ചെടുക്കണം. പുളിവെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം നമുക്കതിലേക്ക് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു 3/4 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയൊന്നും അല്ല ചേർക്കേണ്ടത്. കളറിന് വേണ്ടിയിട്ടല്ല, നല്ലോണം എരിവിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. കാരണം ഈ മുളക് വറുത്ത പുളി പറഞ്ഞാൽ നല്ല പുളിപ്പും എരിവൊക്കെ ഉള്ള ഒരു സൂപ്പർ കറിയാണ് കേട്ടോ. അറിയാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. നല്ല പോലെ പുളി തിളയ്ക്കണം. പുളി നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വറവിട്ട് കൊടുക്കുക. വറവിടാൻ വേണ്ടി ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. കടുകൊക്കെ കുറച്ച് അധികം ഇടാം കേട്ടോ. മുളക് വറുത്ത പുളിയിൽ കടുകും മുളകൊക്കെ കുറച്ച് അധികം വേണം. 1/4 ടീസ്പൂൺ അളവിൽ ഉലുവ. ഉലുവ ഇല്ല എന്നുണ്ടെങ്കിൽ ഉലുവപ്പൊടി തിളയ്ക്കുമ്പോൾ ഇട്ട് കൊടുത്താലും മതി, അധികം ആവരുത്. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉലുവപ്പൊടി ചേർത്താലും മതി. പിന്നെ അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി കുറച്ചിട്ട് കൊടുക്കുക. ചെറിയ ഉള്ളി മാത്രമേ ചേർക്കാവൂ, സവാള ഇടരുത്. കറിവേപ്പില ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഞാൻ കുറച്ച് അരിമണിയാണ് കേട്ടോ, കുറച്ച് അധികമൊന്നും വേണ്ട. പച്ചരി പുഴുങ്ങലരി ഏതായാലും കുഴപ്പമില്ല. എണ്ണയിലേക്ക് കുറച്ച് അരിമണി കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇതൊന്ന് വഴന്ന് വരണം. ആ മുളകിനൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പേര് തന്നെ മുളക് വറുത്ത പുളിയാണല്ലോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ താളിപ്പ് റെഡിയായി കഴിഞ്ഞു. ആ മുളകൊക്കെ ഈ പുളിയിൽ ഇങ്ങനെ ഉടച്ചിട്ടാണ് നമ്മൾ പനിയൊക്കെ പിടിച്ച് കിടക്കുന്ന സമയത്തേ പണ്ടൊക്കെ വീട്ടിലൊക്കെ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന സ്ഥിരമായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. പനി ഇല്ലെങ്കിലും ഞങ്ങളുടെയൊക്കെ വീട്ടിൽ പണ്ട് കാലങ്ങളിൽ ഇത് സ്ഥിരമായിരുന്നു. ഇതിൻ്റെ കൂടെ ഉണക്കമീൻ വറുത്തതോ പച്ചമീൻ വറുത്തതോ അതൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ചോറും ഇന്ന് നമുക്ക് മുളക് വറുത്ത പുളിയുടെ കൂടെ ഞാൻ മുട്ട ഓംലേറ്റാണ്. മുട്ട ഓംലേറ്റ് ആണെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ.
ഒരു മുട്ട ഓംലേറ്റും പപ്പടം കാച്ചിയതുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ ഇഷ്ടമാവും. ഇതുപോലെ മുളക് പുളിയൊക്കെ വെച്ചിട്ട് ചോറുണ്ടിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആർക്കൊക്കെയാണ് ഇത് ഇഷ്ടം എന്നുള്ളത്. ഇതുപോലെ ചോറുണ്ടിട്ടുള്ള ഒരുപാട് ആളുകളുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.